Bigg Boss Malayalam season 7 ആവേശകരമായി മുന്നേറുമ്പോൾ ഇപ്പോഴിതാ കഴിഞ്ഞ രണ്ട് സീസണുകളിലെ ഷിയാസ് കരീമും ശോഭ വിശ്വനാഥും ബിഗ് ബോസ് വീടിനകത്തേക്ക് ചലഞ്ചേഴ്സായി ബിഗ് ബോസ് ഹോട്ടലിലേക്ക് എത്തിയിരിക്കുകയാണ്. കയറിയ ഉടൻ തന്നെ ഷിയാസ് കരീം അനുമോളെ പ്ലാച്ചിയെടുത്ത് പുറത്തേക്ക് വലിച്ചെറിയുകയും ശേഷം അനുമോൾ പൊട്ടിക്കരയുകയുമെല്ലാം ചെയ്തത് ലൈവിൽ നടന്നു. ഇപ്പോഴിതാ ലക്ഷ്മിക്ക് നേരെ വലിയ രീതിയിൽ കട്ടക്കലിപ്പിലാണ് ഷിയാസ് എത്തിയിരിക്കുന്നത്. നീ പറഞ്ഞ പ്രസ്താവന ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല എന്നും അത് വളരെ മോശമായി പോയി എന്നും ഇനിയെങ്കിലും മനസ്സിലാക്കി കളിച്ചാൽ നിനക്ക് നന്നു എന്നും പറഞ്ഞ് ലക്ഷ്മിയെ വലിയ രീതിയിൽ ഉപദേശിക്കുന്ന ഷിയാസിന്റെ വാക്കുകൾ ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലാണ് വൈറലായി മാറുന്നത്. ഒപ്പം തന്നെ ലക്ഷ്മിയുടെ തനി സ്വഭാവം പുറത്തു വന്നു എന്നെല്ലാം പറഞ്ഞ് ലക്ഷ്മിയുടെ നേരെ നിരവധി വോയിസുകളും പുറത്തിറങ്ങിയിരുന്നു. അതിന്റെയൊന്നും സത്യാവസ്ഥ വാസ്തവം എന്താണെന്നും ആർക്കും അറിയില്ല. എന്തായാലും ലക്ഷ്മി തന്റെ ജീവിതകഥയിൽ പറഞ്ഞതനുസരിച്ച് അച്ഛൻ പോലും ലക്ഷ്മിക്ക്.